അപ്പോൾ ജഗന്നാഥ് പുരിയിൽ പോകുമ്പോൾ നിറയെ നിറയെ ക്ഷേത്രങ്ങളുണ്ട് പുരിയിൽ നമുക്ക് കാണാൻ. അവിടെ പഞ്ചതീർത്ഥം എന്ന് പറയും. ഇന്ദ്രദ്യുമ്ന സരോവർ, മാർക്കണ്ഡേയ സരോവർ, നരേന്ദ്ര സരോവർ, രോഹിണി കുണ്ട്, മഹോദധി, അങ്ങനെ 5 തീർത്ഥങ്ങൾ അവിടെ നമുക്ക് കാണാനുണ്ട്. 5 തീർത്ഥങ്ങളുണ്ട്. കാണാൻ ഇഷ്ടം പോലെ ലീലകൾ നടന്ന സ്ഥലം, ഭഗവാന്റെ ജഗന്നാഥിന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങൾ കാണാനുണ്ട്. അതുപോലെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ അന്ത്യലീല അവസാന കാലത്ത് മഹാപ്രഭു താമസിച്ചിരുന്നത് ജഗന്നാഥ് പുരിയിലായിരുന്നു. ജഗന്നാഥ് പുരിയിൽ അവിടെ ഭഗവാൻ കാണിച്ച നിറയെ ലീലകൾ ചെയ്ത എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഇന്നും ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണാൻ പറ്റും ജഗന്നാഥ് പുരിയിൽ. ജഗന്നാഥിന് രഥയാത്ര നടക്കാൻ സമയത്ത്, ഭഗവാന് രഥയാത്രയ്ക്ക് കൊണ്ടുവരാൻ സമയത്ത് ജഗന്നാഥിന്റെ വലിയ വിഗ്രഹമല്ലേ, ഭഗവാന്റെ വലിയ ഉഗ്രം വിഗ്രഹമാണ് ഭഗവാനെ. അപ്പോൾ ആ ജഗന്നാഥിനെ തേരിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ ജഗന്നാഥിനെ ഇങ്ങനെ ഒരു 100-150 പേര്, അന്നത്തെ കാലത്ത് 100-150, ഇപ്പോഴൊക്കെ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും ജഗന്നാഥിനെ എടുക്കാൻ. അങ്ങനെ പൊക്കിയെടുത്തിട്ട് കുറച്ച് ദൂരം കൊണ്ടുപോകും, എന്നിട്ട് താഴെ വയ്ക്കും. പിന്നെ കുറച്ച് ദൂരം പൊക്കിയെടുക്കും, പിന്നെ തറക്കും, ഏറ്റാൻ പറ്റില്ല, അത്ര വെയിറ്റ് ആയിരിക്കും ജഗന്നാഥ്. അപ്പോൾ ജഗന്നാഥ് എങ്ങനെ കൊണ്ടുവരാന്ന് വെച്ചാൽ ഭഗവാന് ഇരിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു തലയാണുണ്ടാവും, വലിയ തലയാണ, നല്ല തലയാണ, നല്ല മുത്തുകൊണ്ടൊക്കെ പതിച്ചിട്ടുള്ള തലയാണ കൊണ്ടുവന്നിട്ട് ഭഗവാൻ ഒരു അടി വെച്ചിട്ട് ആ തലയാണ അടി വെച്ച് കൊടുക്കും. എന്നിട്ട് അതിലാണ് ഇരുത്തുക ജഗന്നാഥിനെ. പിന്നെ അവർ ജഗന്നാഥനെ ഒന്ന് പൊന്തിക്കുമ്പോൾ തലേണെടുത്ത് ഒന്നും കൂടെ മുന്നിൽ കൊണ്ടുവന്നിടും, ഒന്ന് നീക്കും, എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് ജഗന്നാഥനെ വീണ്ടും അതിൽ കടത്തും, അതിൽ ഇരുത്തും. അങ്ങനെ ഓരോരോ അടി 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 എടുത്താണ് കൊണ്ടുവരിക ജഗന്നാഥിനെ ഭഗവാന്. അപ്പോൾ ഈ ജഗന്നാഥിനെ ഇങ്ങനെ തേരിൽ കയറ്റുന്ന ഈ സേവയ്ക്ക് വന്ന് പാഹണ്ടി സേവ പറയും. പാഹണ്ടി സേവ പറഞ്ഞ് പേരുണ്ട് ഒറീസ ഭാഷയിൽ. അപ്പോൾ ഇന്നും നമ്മൾ അവിടെ പോയാൽ അതിനൊരു 50 റുപ്യ അത്ര ടിക്കറ്റ് കൊടുത്ത് മുന്നത്തെ ദിവസം ടിക്കറ്റ് നമ്മൾ വാങ്ങി വെച്ചാൽ നമുക്ക് ആ സേവ കാണാം. ജഗന്നാഥിനെ കൊണ്ടുവരുന്നത്, തേരിൽ കയറ്റാൻ കൊണ്ടുവരുന്നത് നിന്ന് കാണാൻ പറ്റും. ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും പക്ഷേ ആ ജഗന്നാഥിനെ തേരിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുവരുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജഗന്നാഥിന്റെ ഒരു ഭക്തനുണ്ടായിരുന്നു. അയാളുടെ പേര് പാരമേഷ്ടി. പാരമേഷ്ടി പറഞ്ഞൊരു ഭക്തൻ. അപ്പോൾ അയാൾ ഒരു ടൈലറായിരുന്നു. ടൈലർ, തുണികളൊക്കെ തയ്ക്കുന്നതാണ് അയാൾക്ക് പണി. അപ്പോൾ ഇയാൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ ജഗന്നാഥ്പുരിയിലല്ല, ഇയാളുള്ളത് ഡൽഹിയിൽ, ന്യൂഡൽഹി പറയില്ലേ നമ്മൾ, ഡൽഹിയിലാണ് അയാൾക്ക് താമസിച്ചിരുന്നത്. അപ്പോൾ ഡൽഹിയിൽ അയാൾ അവിടെ ഇരുന്ന് തുണികളൊക്കെ തെച്ച് കൊടുക്കുക വരുന്നവർക്കൊക്കെ, അങ്ങനെ ഒരു ടൈലർ. പക്ഷേ അയാൾ എപ്പോഴും ജഗന്നാഥിനെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും അയാൾക്ക് കഴിക്കണതും ഒക്കെ എല്ലാ സമയത്തും ജഗന്നാഥിന്റെ തന്നെ, ജഗന്നാഥ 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 പറഞ്ഞ് എപ്പോഴും ഭഗവാന്റെ ജഗന്നാഥിന്റെ ധ്യാനം തന്നെയായിരിക്കും അയാൾക്ക് പണി. സാധാരണക്കാരൻ, പാവപ്പെട്ടവൻ. അപ്പോൾ അയാൾക്ക് ഇങ്ങനെ കൂനുണ്ട്, എന്താ പറയുക, കൂനി എന്നൊക്കെ പറയും, ഇങ്ങനെ കുറച്ചിങ്ങനെ മുതുകിങ്ങനെ വളഞ്ഞിരിക്കൂലേ, അങ്ങനെ കൂനുണ്ട് ഒരാൾക്ക്, കുനിഞ്ഞുള്ള ഒരാളാണ്.
അയാളുടെ പേര് പാരമേഷ്ടി എന്നാണ്. സാധാരണക്കാരൻ, ഭക്തൻ, നല്ല ഭക്തിയുണ്ട്. എപ്പോഴും ജഗന്നാഥ ജഗന്നാഥ വിളിച്ചിട്ട് കഴിക്കുമ്പോൾ എന്ത് കഴിക്കുമെങ്കിലും ജഗന്നാഥനെ വെച്ച് ജഗന്നാഥനെ ചിന്തിച്ചിട്ടേ കഴിക്കുള്ളൂ. കിടന്നുറങ്ങാൻ നേരത്തും ജഗന്നാഥനെ നമസ്കരിച്ചിട്ടേ കിടന്നുറങ്ങാറുള്ളൂ. രാവിലെ എഴിക്കാൻ സമയത്തും ജഗന്നാഥ ജഗന്നാഥ എന്ന് വിളിച്ചിട്ടേ അയാൾ എണീക്കുക, രാവിലെ ഉറക്കം ഒഴിക്കണത് തന്നെ. 24 മണിക്കൂറും ജഗന്നാഥ് തന്നെ ആൾക്ക് എല്ലാ വിചാരം. പണിയൊക്കെ എടുക്കണുണ്ടെങ്കിലും മനസ്സ് ഫുള്ള് ജഗന്നാഥിൽ തന്നെ. ജഗന്നാഥനെ ചിന്തിക്കണ തന്നെയാണ് ആൾക്ക് ആനന്ദം, സന്തോഷം. അങ്ങനത്തെ ഒരു ഭക്തൻ, പാരമേഷ്ടി എന്ന് പേര്. ഒരു ദിവസം എന്തായി, ആ പാരമേഷ്ടി എന്നുള്ള ആ ടൈലറായിട്ടുള്ള ആ ഭക്തന് അവിടുത്തെ ഡൽഹിത്തെ ബാദുഷ, ഡൽഹിത്തെ രാജാവ്, ബാദുഷ എന്ന് പറയും. ആ ഡൽഹിത്തെ ബാദുഷ രാജാവ് ഇയാൾക്കൊരു നല്ല ടൈലറാണെന്ന് കേട്ടിട്ട് ഇയാൾക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് തുണി കൊടുത്തു. ഒരു പച്ച കളറിലുള്ള നല്ല വെൽവെറ്റ് എന്നൊക്കെ പറയില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള സ്പെഷ്യൽ തിളങ്ങുന്ന ഒരു തുണിയും അതിന്റെ ഉള്ളിലിടാനുള്ള നിറയെ പഞ്ഞും സാധനങ്ങളും അതിന്റെ മേലെ വെക്കാൻ വൈരത്തിന്റെ കല്ലുകളും മുത്തും പവിഴവും അതിലെ സ്വർണത്തിന്റെ ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് കുറേ വില കൂടിയ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് എനിക്കൊരു നല്ല ഗംഭീരനായിട്ടുള്ള രണ്ട് തലയാണ ഉണ്ടാക്കി തരണം പറഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ അതിന് വിശ്വാസമുള്ള ആൾ വേണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ അടുത്ത് തരുന്നത്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കട്ടെടുക്കുകയൊക്കെ ചെയ്യും. നീ സിൻസിയറായിട്ട് ചെയ്യുന്നുള്ള വാക്ക് കേട്ടു, അതുകൊണ്ടാണ് നിന്റെ അടുത്ത് തരുന്നത്. അപ്പോൾ നീ വളരെ ശ്രദ്ധയോടെ വളരെ ഭംഗിയായിട്ട് രണ്ട് തലയാണ എനിക്ക് ഉണ്ടാക്കി തരണം പറഞ്ഞിട്ട് ഈ രാജാവ് ഈ പാരമേഷ്ടി എന്നുള്ള ഈ ടൈലറുടെ അടുത്ത് കൊടുക്കും, ഭക്തന്റെ അടുത്ത് കൊടുക്കും. അപ്പോൾ ഈ പാരമേഷ്ടി എത്രയോ ദിവസം കഷ്ടപ്പെട്ടിട്ട് വലിയ വലിയ രണ്ട് തലയാണ, തിളങ്ങുന്ന തലയാണകൾ, അതിലിങ്ങനെ ഡെക്കറേഷനായിട്ട് ഇങ്ങനെ ബോർഡറിലൊക്കെ മുത്തും വൈരമൊക്കെ ഇട്ടിട്ട് ബോർഡറുകളും ഭയങ്കര ഭംഗിയായിട്ടുള്ള തലയാണ. അപ്പോൾ ഇയാൾക്ക് ഇത് തലയാണ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇയാളെ മനസ്സിൽ ഈ തലയാണ ഞാൻ ജഗന്നാഥന് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും, മനസ്സെപ്പോഴും ജഗന്നാഥനല്ലേ, അപ്പോൾ ഉണ്ടാക്കുമ്പോഴൊക്കെ ജഗന്നാഥന് ഈ തലയാണ കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും, ജഗന്നാഥ് എന്നെ പുറത്ത് ഇരുന്നാൽ എങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ചാണ് ഇയാളിങ്ങനെ തലയാണ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ തലയാണ ഉണ്ടാക്കി ഉണ്ടാക്കി ആ തലയാണ ഉണ്ടാക്കി കഴിയണ നേരത്ത് കഴിഞ്ഞ ദിവസം അന്ന് ജഗന്നാഥ് പുരിയിൽ ഭഗവാന്റെ തേരാണത്ര, ജഗന്നാഥിന്റെ രഥയാത്രയാണത്ര. ഇയാളുള്ളത് എവിടെയാണ്? ഡൽഹിയിൽ. പക്ഷേ തേര്, ജഗന്നാഥിന്റെ തേര് നടക്കണത് നമ്മളെ ജഗന്നാഥ് പുരിയിൽ. അപ്പോൾ ഇയാളിങ്ങനെ ഭഗവാനെ അന്ന് ഫുള്ള് രാവിലെ എണീച്ച് ഇരുന്നിട്ട് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാനെ മനസ്സിലിങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. ആഹാ, ഈ സമയത്ത് ജഗന്നാഥ് രാവിലെ എഴിച്ചിട്ടുണ്ടാവും, എഴിച്ചു കഴിഞ്ഞ് ജഗന്നാഥ് ഇപ്പോൾ പാലും സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും, ആ ഈ നേരത്തെ ഇപ്പോൾ ജഗന്നാഥ് അവിടുന്ന് പുറപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ജഗന്നാഥ് പൊക്കിയെടുത്ത് കൊണ്ടുവരികയാണ്. അങ്ങനെ പറഞ്ഞ് ഇയാളിങ്ങനെ മനസ്സിലിങ്ങനെ ധ്യാനിക്കുമ്പോൾ അയാൾക്ക് അവിടെ ജഗന്നാഥ് പുരിയിൽ നടക്കണതൊക്കെ ഇയാളെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ കാണുകയാണ് നേരിട്ട്. അപ്പോൾ ഭക്തന്മാർക്ക് അങ്ങനെയൊക്കെ ഒരു ഭഗവാൻ ഇത് കൊടുക്കും. എപ്പോഴും നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ ഗുരുവായൂരപ്പൻ ഇങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ ഗുരുവായൂരപ്പൻ ഇന്നിപ്പോൾ ആ വാഗച്ചാർത്ത് നടക്കുകയാണ്, ഇപ്പോൾ ഗുരുവായൂരപ്പൻ ഇപ്പോൾ ആനപ്പുറത്ത് കയറി, ഗുരുവായൂരപ്പൻ ഈ സമയത്ത് ഇങ്ങനെ പോകുകയാണ്, നമ്മളങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ ഭഗവാൻ തന്നെ ആ സമയത്ത് നമുക്കത് നേരിട്ട് കാണാനുള്ള ഒരു കഴിവ് തരും. ഭക്തന്മാർക്ക് അങ്ങനെയൊക്കെയുള്ള കഴിവ് കൊടുക്കും ഭഗവാൻ.
അപ്പോൾ അതുമാതിരി ഈ പാരമേഷ്ടി ഡൽഹിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഗുരുവായൂരപ്പനെ അല്ല ജഗന്നാഥിൻ്റെ ഓരോരോ ലീലകളിങ്ങനെ വിചാരിച്ചിട്ട് ജഗന്നാഥ് ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ പൊക്കിയെടുത്ത് ഇങ്ങനെ കൊണ്ടുവരികയാണ്, തേരിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുവരികയാണ്. ഇങ്ങനെ ജഗന്നാഥ് ഇങ്ങനെ മുന്നുക്കും പിന്നുക്കും ഇങ്ങനെ ആടി ആടിയാണ് വരാറ്. അങ്ങനെ വരാൻ സമയത്ത് ഇങ്ങനെ തലയണ വെക്കും. അപ്പോൾ ആ തലയണ ഇങ്ങനെ വെച്ചിട്ട് ജഗന്നാഥനെ ടക്കുന്ന് അതിൻ്റെ പുറത്തിങ്ങനെ ഇടും. ഇട്ട സമയത്ത് എന്താണെന്ന് വെച്ചാൽ ആ തലയണ ചിലപ്പോൾ അങ്ങനെ പൊട്ടും. ഭയങ്കര വെയിറ്റ് അല്ലേ, വെയിറ്റ് ഇങ്ങനെ പഞ്ഞിൻ്റെ തലയിൽ ഇങ്ങനെ ഇടുന്ന സമയത്ത് ആ തലയണ ഇങ്ങനെ പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പഞ്ഞിങ്ങനെ ചെതറി ആകാശത്തിലൊക്കെ ഇങ്ങനെ പഞ്ഞ് ചെതറും. ചെതറിയിട്ട് അവിടെ ഇങ്ങനെ ഒരു പഞ്ഞിൻ്റെ ഒരു മഴ പെയ്ത ഒരു മേഘമൂട്ടം പോലെ അങ്ങനെ പഞ്ഞിങ്ങനെ തൂങ്ങിക്കിടക്കും എല്ലാ സ്ഥലത്തും. അപ്പം ഇതിനെക്കുറിച്ച് ചൈതന്യ ചരിതാമൃതത്തിലും പറയുന്നുണ്ട് ഇതേമാതിരി ഒരു ലീല. ചൈതന്യ മഹാപ്രഭു പോയി ജഗന്നാഥനെ കാണാൻ പോയപ്പോൾ, രഥയാത്ര കാണാൻ പോയപ്പോൾ അവിടെ ഇതുമാതിരി തലയാണ പൊട്ടണ കഥയൊക്കെ ചൈതന്യ ചരിതാമൃതത്തിലുണ്ട്. അപ്പോൾ അതുപോലെ ഈ ഭക്തൻ ഇവിടെ ഡൽഹിയിലിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ തലയാണ പൊട്ടി എന്നുള്ളത് ഇയാൾ ഇവിടെ നിന്ന് കണ്ടു. എവിടെ നിന്ന്? ഡൽഹിയിലിരുന്നിട്ട് കണ്ടു തലയാണ അവിടെ പൊട്ടി എന്നുള്ളത്. അപ്പോൾ എല്ലാവരും അയ്യോ ജഗന്നാഥ് ഇപ്പോൾ തലയാണ പൊട്ടിയല്ലോ, പിന്നെ വേറെ തലയാണ കൊടുക്കാനൊരു തലയാണ ഇല്ലല്ലോ, എന്താ ചെയ്യുക, തലയാണ എവിടെ, തലയാണ എവിടെ എന്ന് എല്ലാവരും തിരയുകയാണ്. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി, തലയാണ നിങ്ങൾ വിഷമിക്കേണ്ട, എൻ്റെ അടുത്ത് രണ്ട് തലയാണ ഇവിടെ ഉണ്ടാക്കിയതുണ്ടല്ലോ, ഈ തലയാണ എടുത്തോളി പറഞ്ഞിട്ട് ഇയാൾ മനസ്സിലിങ്ങനെ കൊടുത്തോ തലയാണ. അവിടെ ഡൽഹിയിൽ ഇരുന്നിട്ട് ആ തലയാണ ആൾക്ക് അവിടെ കൊടുത്തതാണ്. കൊടുത്ത ഭഗവാൻ അത് സ്വീകരിച്ചു. ഭഗവാനവിടെ സ്വീകരിച്ചിട്ട് അവിടെ ജഗന്നാഥിനെ ഈ പാരമേഷ്ടിയുടെ തലയാണയിൽ ഇരുത്തി. ഇയാൾ കൊടുത്തത് എവിടെ? ഡൽഹിയിൽ നിന്ന്. പിന്നെ ഇയാൾ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഇവിടെ തലയാണില്ല, തലയാണ അവിടെ പോയി, ഭഗവാൻ എടുത്തു അവിടെ ജഗന്നാഥ് പുരിക്ക് എടുത്തു തലയാണ. അപ്പോൾ അവിടെ ജഗന്നാഥിന് ആ തലയാണയും കൊടുത്ത് അതിലിരുത്തി സന്തോഷമായിട്ട് ജഗന്നാഥൻ അങ്ങനെ ഇരുത്തി ഇരുത്തി കൊണ്ടുപോയി തേരിൽ കയറ്റി രഥയാത്രയൊക്കെ കഴിഞ്ഞു, രഥയാത്രയൊക്കെ നടന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇയാൾക്ക് ബോധം വന്നത്, ഓ തലയാണ ഞാൻ അവിടെ കൊടുത്തു, ജഗന്നാഥ് എടുത്തല്ലോ, ഇപ്പോൾ രാജാവ് വന്ന് തലയാണ ചോദിച്ചാൽ ഞാൻ എന്താ പറയാന്ന് ഇയാൾക്കൊരിത്. അപ്പോൾ ഈ അവർക്ക് ഭക്തന്മാർക്ക് ഇതൊക്കെ സാധാരണയാണ്. ഭഗവാന്റെ ലീലകളൊക്കെ അവർ ദിവസം ഇങ്ങനെ കാണുന്നതുകൊണ്ട് ഭഗവാൻ സ്വീകരിച്ചത് അവർക്കറിയാം. അപ്പോൾ പിറ്റേ ദിവസം രാജാവ് വന്ന് ഇയാളെ വിളിക്കുക. വിളിച്ചിട്ട് പരമേഷ്ടി എവിടെ, തലയാണ എവിടെയെന്ന് ചോദിക്കും. തലയാണ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറയാണ്, തലയാണയോ, ആ തലയാണ ഞാൻ, ഇയാളിങ്ങനെ സത്യം തുറന്ന് പറയും, ഇങ്ങനെ ജഗന്നാഥിന് അവിടെ പുരിയിൽ രഥയാത്ര നടക്കായിരുന്നു. രഥയാത്ര നടന്നപ്പോൾ ഇങ്ങനെ ജഗന്നാഥനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്ത് കൊണ്ടുവരാൻ സമയത്ത് വരുന്ന വഴിക്ക് ജഗന്നാഥൻ്റെ തലയാണ പൊട്ടിപ്പോയി. തലയാണ പൊട്ടിയപ്പോൾ ഞാൻ എൻ്റെ തലയാണ കൊടുത്തു പറയും. രാജാവിന് ദേഷ്യം വരും. എന്താണ് ജഗന്നാഥ്? ഏത് ജഗന്നാഥ്? മുസ്ലിംസ് അല്ലേ, അവർക്ക് എന്താ അറിയാം ജഗന്നാഥിനെ പറ്റി? ജഗന്നാഥോ? ജഗന്നാഥ് ഉള്ളത് ജഗന്നാഥ് പുരി ഒറീസയിൽ. നീ ഡൽഹിയിൽ ഇരുന്നിട്ട് നീ ഇവിടുന്ന് തലയാണ ജഗന്നാഥിനെ അങ്ങോട്ട് കൊടുത്തയച്ചോ? ആരടുത്താ നീ കഥ പറയണത്? പിടിച്ച് അയാളെ ജയിലിലിടാൻ പറയുകയാണ്. ഉടൻ തന്നെ ഈ പാരമേഷ്ടിനെ പിടിച്ചുകൊണ്ട് ജയിലിലിടും. ജയിലിട്ടിട്ട് പറയും, നീ നിൻ്റെ ജഗന്നാഥും നീ ഉണ്ടെങ്കിൽ നാളെ തന്നെ നിന്നെ ജഗന്നാഥ് വന്ന് നിന്നെ വിടുവിക്കാൻ പറയണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ നാളെ രാവിലെ നിന്നെ തല ഞാൻ വെട്ടും, തലയാണെടുത്ത് അവിടെ വിറ്റിട്ട് ഉള്ള കഥകളുണ്ടാക്കി പറയാണല്ലേ, നിന്നെ ഞാൻ കാണിച്ചു തരാം, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ആ പാരമേഷ്ടിനെ പിടിച്ചു കൊണ്ടുപോയി ജയിലിൽ കൊണ്ടുപോയിടും രാജാവ്.
ആ സമയത്ത് നോക്കി പാരമേഷ്ടി ജഗന്നാഥ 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 എന്ന് വിളിക്കും. വിളിച്ച സമയത്താണ് അവിടെ നിന്ന് ജഗന്നാഥ് ഒരു ഗരുഡന്റെ പുറത്തിരുന്നിട്ട് അവിടെ ജഗന്നാഥ് പുരിയിൽ നിന്ന് നേരെ അങ്ങോട്ട് വരും. വന്നിട്ട് നേരെ ഈ പാരമേഷ്ടിയുടെ അടുത്ത് വന്നിട്ട് പാരമേഷ്ടിയുടെ അകത്തിങ്ങനെ മുഖത്തിങ്ങനെ തൊടുന്നു. എങ്ങനെ കൃഷ്ണൻ മധുരയിൽ പോയിട്ട് ആ കൂനി പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ കൂനുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ. അവളെ കാലിലിങ്ങനെ ഭഗവാന്റെ താമരപ്പൂ പോലത്തെ പാദങ്ങളിങ്ങനെ വെച്ചിട്ട് അവളെ മുഖം പിടിച്ച് ഇങ്ങനെ ഒന്ന് ഉയർത്തിയപ്പോൾ അവൾ ആ കൂന് മാറി നിവർന്നു എന്ന് ശരീരം. അതുപോലെ തന്നെ പാരമേഷ്ടിയുടെ ഇങ്ങനെ മുഖത്തിങ്ങനെ ഇതാക്കിയപ്പോൾ പാരമേഷ്ടിയുടെ ശരീരം സ്റ്റഡിയായി നിവർന്ന് തിളങ്ങുന്ന ശരീരമായി പാരമേഷ്ടിക്ക്. എന്നിട്ട് ഭഗവാൻ നേരിട്ട് ആ രാജാവിന്റെ സ്വപ്നത്തിൽ പോയിട്ട് പറയാണ്, നീ ആരാന്നാ വിചാരിച്ചിരിക്കണത്? എന്റെ ഭക്തനാണ് പാരമേഷ്ടി. അവൻ ഞാൻ നിന്നെ രാജാവായിട്ട് ഞാനാണ് ഇവിടെ വെച്ചിരിക്കണത്. ഈ ലോകം മൊത്തത്തിന്റെയും എന്റെതാണ് ഈ ലോകം മൊത്തം. നിന്നെ തൽക്കാലം ടെമ്പററി ആയിട്ട് വെച്ചിരിക്കണത്. നിനക്ക് ഈ രാജ്യം ഇതൊക്കെ എന്റെതാണ്, ഞാൻ തന്നിട്ടുള്ളതാണ്. നീ മര്യാദയ്ക്ക് നാളെ രാവിലെ പോയി ആ പാരമേഷ്ടിയുടെ കാലിൽ വീണ് നമസ്കരിച്ച് അയാളെ പല്ലക്കിലിരുത്തി കൊണ്ടുവരണം. പല്ലക്കിലിരുത്തി കൊണ്ടുവരിക മാത്രമല്ല, അയാൾക്കും കുടുംബത്തിനും വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ നാളെ രാവിലെ ഞാൻ നിന്നെ കാണിച്ചു തരും പറയും ജഗന്നാഥ് എന്ന് പറയും രാജാവിന്റെ സ്വപ്നത്തിൽ. രാജാവ് ഞെട്ടി ഉണർന്ന്, ഞാൻ കണ്ടതെന്താ, സ്വപ്നമാണോ സത്യമാണോ എന്താന്ന് വിചാരിച്ച് വിഷമിച്ച് ഉടൻ തന്നെ പോയി ആ പാരമേഷ്ടിനെ അഴിച്ചു വിട്ട് പാരമേഷ്ടിനെ പല്ലക്കിലിരുത്തി കൊണ്ടുവന്ന് പാരമേഷ്ടിക്ക് വേണ്ട വിധത്തിൽ എല്ലാവിധമായ സൽക്കാരങ്ങളും ചെയ്ത് പാരമേഷ്ടിക്ക് ഭഗവാൻ ഗൗരവിക്കും. അങ്ങനെ ശ്രീ ജഗന്നാഥ് ബലദേവ് സുഭദ്ര മഹാറാണിക്ക് ജയ്. അങ്ങനെ ഭഗവാന് നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട്, ഇപ്പോൾ പാരമേഷ്ടി എവിടെയായിരുന്നു? ഡൽഹിയിലിരിക്കുകയായിരുന്നു. ഡൽഹിയിൽ ഇരുന്നിട്ടാണ് ജഗന്നാഥ് പുരിയിലെ ജഗന്നാഥിനെ ചിന്തിച്ച് ജഗന്നാഥിനെ തലയണയും ഇതൊക്കെ കൊടുത്തത്. അപ്പം മനസ്സുകൊണ്ട് ചെയ്യുന്ന സേവ, അതിൽ കയ്യിൽ പൈസ വേണം, കയ്യിൽ സാധനങ്ങൾ വേണമെന്നൊന്നുമില്ല. മനസ്സുകൊണ്ട് ചെയ്താൽ മനസ്സിനെ ഭഗവാൻ അർപ്പിക്കുക. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നില്ലേ, മന്മനാ ഭവ മദ്ഭക്തോ, നിന്റെ മനസ്സിനെ എനിക്കർപ്പിക്കേ. മന്മനാ ഭവ മദ്ഭക്തോ, എന്റെ ഭക്തനായി മാറ്. മദ്യാജീവം നമസ്കുരു, എനിക്ക് നമസ്കരിക്കേ. അപ്പോൾ നമ്മൾ മനസ്സിനെ നമ്മൾ എവിടെ ഇരുന്നാലും നമ്മളെ മനസ്സിനെ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റും. അവിടെ വീട്ടിലിരുന്നിട്ട് നമ്മൾ ശ്രീരംഗനാഥനെ കുറിച്ച് ആലോചിക്കുക, കാവേരി നദി ആലോചിക്കുക, കാവേരിയിൽ കുളിക്കുന്നതായിട്ട് ആലോചിക്കുക, രംഗനാഥനൊരു അഭിഷേകം ചെയ്യുക പാലുകൊണ്ട് അവിടെ വീട്ടിലിരുന്നിട്ട്, അല്ലേ? ഇതിനൊരു ചിലവുമില്ല. നമ്മളെ വീട്ടിലിരുന്ന് തന്നെ ഭഗവാന് കൊടുക്കാൻ നല്ല പഴങ്ങളോ ഒന്നും സാധനങ്ങളില്ലെങ്കിലും മനസ്സിൽ നമുക്ക് ഭഗവാനെ അർപ്പിക്കാം. മനസ്സിൽ നല്ലൊരു സാധനം, നല്ല കഴിക്കാനുള്ള നല്ലൊരു സദ്യ ഉണ്ടാക്കിയിട്ട് മനസ്സിൽ തന്നെ ഓരോരോ സാധനങ്ങൾ അരിഞ്ഞ് അതിനെ വറുത്തും പൊരിച്ചൊക്കെ വെച്ചിട്ട് അതിലൊരു തുളസിയിട്ട് ഭഗവാനെ കൃഷ്ണ ഇത് നീ സ്വീകരിക്കണമെന്ന് മനസ്സിൽ നമ്മൾ അർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കും.
അപ്പോൾ ഇതിൽ നമ്മൾ വൃന്ദാവനത്തിലൊരു കഥയുണ്ട്. വൃന്ദാവനത്തിലൊരിക്കൽ ഒരു ഭക്തനുണ്ടായിരുന്നു. അയാളൊരു ബാബാജി, സാധാരണ ഒരു ബ്രഹ്മചാരി. അയാൾ വൃന്ദാവനത്തിൽ കാട്ടിലിരുന്ന് എപ്പോഴും ഹരേ കൃഷ്ണ മന്ത്രം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഇങ്ങനെ ജപിച്ചുകൊണ്ട് എപ്പോഴും ഭഗവാനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഭക്തന്മാരൊക്കെ അങ്ങനെ വെച്ചാൽ അവർ പുറത്ത് കാണാൻ അവരുടെ ഒന്നും ഉണ്ടാവില്ല. അവരുടെ സ്വത്തൊക്കെ ഭഗവാന്റെ അടുത്തുള്ള ഭക്തിയാണ് അവരെ സ്വത്ത്. അപ്പോൾ ഇയാളിങ്ങനെ വൃന്ദാവനത്തിൽ സാധാരണ ഒരു മരത്തിൻ്റെ അടിയിലിരുന്നിട്ട് കണ്ണടച്ചിരുന്നിട്ട് ഭഗവാനെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. എങ്ങനെ ധ്യാനിക്കണത്? ആ ധ്യാനത്തിൽ തന്നെ അയാൾ ഭഗവാന് രാധാകൃഷ്ണന് കഴിക്കാൻ വേണ്ടി നല്ലൊരു പായസം ഉണ്ടാക്കി കൊടുക്കാൻ തോന്നി. അയാൾക്ക് പായസം ഉണ്ടാക്കി കൊടുക്കണം. അയാളുടെ കയ്യിൽ കാട്ടിൻ്റെ അകത്തായിരിക്കണത്, അവിടെ ചട്ടിയില്ല, പഞ്ചസാരയില്ല, പാലുമില്ല, അരിയില്ല, ഒന്നുമില്ല. പക്ഷേ അയാൾ മനസ്സിൽ വിചാരിച്ചു വന്നു, എങ്ങനെ നല്ലൊരു ചട്ടി, നല്ല ചട്ടി കഴുകി ഉണ്ടാക്കിയിട്ട് മനസ്സിൽ തന്നെ അയാൾ പോയി കാട്ടിൽ പോയിട്ട് വിറകൊക്കെ പെറുക്കി കൊണ്ടുവന്നിട്ട് ആ മനസ്സിൽ തന്നെ ആ ചട്ടിയിൽ പാലൊഴിച്ചിട്ട് അതിലിങ്ങനെ നല്ല അരി ഇട്ടിട്ട് അടപ്രഥമന്മാരെ അടയൊക്കെ ഇട്ടിട്ട് പാല് നല്ല തിളപ്പിച്ച് തിളപ്പിച്ച് നല്ല തിളച്ചിട്ട് അതിൽ അരി ഇട്ടിട്ട് അരിയൊക്കെ നല്ല തിളയ്ക്കാൻ സമയത്ത് അതിൽ പഞ്ചസാര ഇട്ടിട്ട് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് അത് നല്ല തിളച്ച് കുറുക്കിയെടുത്തിട്ട് നല്ല പായസം ഉണ്ടാക്കി ഭഗവാന് ചെയ്തതൊക്കെ അവിടെ മനസ്സിൻ്റെ അകത്ത്, മനസ്സിൻ്റെ അകത്ത് തന്നെ ഇതൊക്കെ ചെയ്തിട്ട് അതിനെ കൊണ്ട് ഭഗവാന്റെ മുന്നിൽ, രാധാകൃഷ്ണൻ്റെ മുന്നിൽ കൊണ്ടുവച്ചു എന്ന്. എന്നിട്ട് കൃഷ്ണ ദയവായിട്ട് നീ കഴിക്കണേ പറഞ്ഞിട്ട് അതിലൊരു തുളസി ഇട്ടിട്ട് ഭഗവാന് കുടിക്കാൻ വേണ്ടി, ഭഗവാന് പായസം കുടിക്കാൻ വേണ്ടി മുന്നിൽ വെച്ച് കൊടുത്തു എന്ന്. വെച്ച് കൊടുത്തിട്ട് ഈ പായസം, അയ്യോ ഞാൻ മനസ്സിൽ ചൂടുണ്ടാകുമോ, ഭഗവാന് കഴിക്കാൻ ഭയങ്കര ചൂട്, ഇപ്പം ഉണ്ടാക്കിയതല്ലേ ഉള്ളൂ, ചൂടുണ്ടാകുമോ എന്തോന്ന് വിചാരിച്ചിട്ട് ഒന്ന് വിരലെടുത്ത് ഇങ്ങനെ ചൂടുണ്ടോ നോക്കാൻ വേണ്ടി വിരലിട്ട് നോക്കിന്ന്, ചൂടുണ്ടോ അല്ലേ എന്ന് നോക്കാൻ വേണ്ടി. അപ്പോൾ അയാൾ വിരലങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ കൈ ശരിക്കും പൊള്ളി. പായസം ഭയങ്കര ചൂടായിരുന്നു അത്ര, കൈ ശരിക്കും പൊള്ളിന്ന്. എന്താ വെച്ചാൽ അവിടെ ഭഗവാൻ സ്വീകരിച്ചു. അയാൾ മനസ്സുകൊണ്ട് ചെയ്ത ആ സേവ ഭഗവാൻ സ്വീകരിച്ചു. അപ്പോൾ അയാൾ ശരിക്കും അവിടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചുണ്ടാക്കിയതായാലും ആ കൈ അവിടെ തൊട്ടപ്പോൾ പൊള്ളിയെന്ന്. അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ സേവ സ്വീകരിച്ചു. സോ ഇതുമാതിരി നമ്മൾ കുറേ ഭക്തന്മാരെ ലീലകൾ നമ്മൾ ശാസ്ത്രങ്ങളിലൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെ എങ്ങനെ വേറെ വേറെ ഭക്തന്മാർ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ മാനസ പൂജ പറയും. മനസ്സിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഭഗവാന് വിധവിധമായിട്ട് ഭോഗങ്ങളും നൈവേദ്യങ്ങളൊക്കെ അർപ്പിക്കുന്നത്. നമ്മൾ ഈ ചൈതന്യ ചരിതാമൃതം ബുക്ക് വായിച്ചാൽ അതിലൊരു ഭക്തനുണ്ട്, നരസിംഹാനന്ദ ബ്രഹ്മചാരി എന്ന് പറയും. നരസിംഹാനന്ദ ബ്രഹ്മചാരി. അദ്ദേഹം എന്താ ചെയ്യുക വെച്ചാൽ, ഒരു ബ്രഹ്മചാരിയാണ്, കയ്യിൽ പൈസയൊന്നും കാര്യങ്ങളൊന്നുമില്ല. ഒരു സ്ഥലത്തിരിക്കും, ഇരുന്നിട്ട് ഭഗവാനെക്കുറിച്ച് ഭംഗിയായിട്ട് ധ്യാനിച്ച് ഭഗവാന് വേറെ വേറെ വിധത്തിലുള്ള വസ്ത്രങ്ങൾ സമർപ്പിക്കുന്നതായിട്ടും ഭക്ഷണങ്ങൾ കൊടുക്കുന്നതായിട്ടൊക്കെ മനസ്സിൽ തന്നെ ധ്യാനിക്കും. ഇതാ ചൈതന്യ ഈ ബുക്ക് കണ്ടോ, ഈ ബുക്കിൻ്റെ അട്ടയിൽ കാണുന്നുണ്ടോ, ഇതാണ് നരസിംഹാനന്ദ ബ്രഹ്മചാരി പറഞ്ഞിട്ട്.
അപ്പോൾ അദ്ദേഹം ഇതാണ് നരസിംഹാനന്ദ ബ്രഹ്മചാരി, ഇത് ചൈതന്യ മഹാപ്രഭു. അപ്പോൾ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ നടന്ന് വരികയാണ്. ഇവിടെ വൃന്ദാവനത്തിൽ പോകാൻ വേണ്ടി മഹാപ്രഭു വരികയാണ് അത്ര. മഹാപ്രഭു വൃന്ദാവനത്തിൽ പോണ സമയത്തിൽ ഈ നരസിംഹാനന്ദ ബ്രഹ്മചാരി അയാൾ ബംഗാളിൽ കൽക്കട്ടയിലാണ് ഇരിക്കണത്. ഇരുന്നിട്ട് മനസ്സിൽ ധ്യാനിക്കുകയാണ്, ആ മഹാപ്രഭു നടന്നു വരികയല്ലേ വൃന്ദാവനത്തേക്ക്, ചൈതന്യ മഹാപ്രഭു സാക്ഷാത് കൃഷ്ണൻ വൃന്ദാവനത്തേക്ക് വരികയല്ലേ. അപ്പോൾ മഹാപ്രഭു നടന്ന്, ചൈതന്യ മഹാപ്രഭു നടന്നു വരുന്ന വഴിയൊക്കെ മനസ്സിൽ തന്നെ നല്ല നല്ല ഭംഗിയായിട്ട് നല്ല സുഗന്ധമായ പുഷ്പങ്ങൾ കൊണ്ട് ഇങ്ങനെ അലങ്കാരം ചെയ്തു എന്ന്. ഭഗവാൻ അടുത്ത് കാലിവിടെയാണ് വെക്കാതെ അവിടെ ഫുള്ള് താമരപ്പൂക്കൾ, അതിനടുത്ത് നല്ല റോസ് പൂക്കൾ, പിന്നെ വേറെ വേറെ മുല്ലപ്പൂക്കൾ, അങ്ങനെ വരുന്ന വഴി മൊത്തം ഇങ്ങനെ ആലോചിച്ചിട്ട് ആ വഴിയൊക്കെ നല്ല പൂക്കൾ കൊണ്ട് ഭംഗിയായിട്ട് ശൃംഗാരം ചെയ്തു എന്ന്. എന്നിട്ട് ആ ഭഗവാന് അവിടെ അവിടെ ഇരിക്കാൻ വേണ്ടി രണ്ട് സൈഡിൽ നല്ല നല്ല മരങ്ങൾ, ആ മരത്തിൻ്റെ ചുവട്ടിൽ നല്ല നല്ല പക്ഷികൾ, നല്ല നല്ല കുളങ്ങൾ, അങ്ങനെ ഭഗവാൻ നടന്നു വരുന്ന വഴിക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ തന്നെ സങ്കല്പിച്ച് ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്യണമെന്ന്. അപ്പം അങ്ങനെ ചെയ്തു വരുമ്പോൾ അയാളൊരു പാതി ദൂരം വരെ ചെയ്തു. ആ പാതി ദൂരം ചെയ്തതിന് ശേഷം അയാൾ മനസ്സിൽ എന്തൊക്കെ ആലോചിച്ചിട്ട് അത് കിട്ടണില്ല, അതിൻ്റെ അപ്പുറം അങ്ങോട്ട് കടന്നു പോണില്ല. കുറേ നേരം അയാൾ മനസ്സിൽ ശ്രമിക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറം ഒരു പ്രത്യേകിച്ചുള്ള ഒരു വഴി വരെ എത്തി, അതിൻ്റെ അപ്പുറം അങ്ങോട്ട് അയാൾക്ക് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അയാൾ നിർത്തിയിട്ട് എണിച്ച് കണ്ണ് ബോധം അതിന്ന് ധ്യാനത്തിൽ നിന്ന് എഴിച്ച് കണ്ണ് തുറന്നിട്ട് പറഞ്ഞു, ചൈതന്യ മഹാപ്രഭു ഈ കനൈ നാട്ടശാല, ആ സ്ഥലം, ആ പർട്ടിക്കുലറായിട്ടുള്ള സ്ഥലത്തിൻ്റെ പേര് കനൈ നാട്ടശാല പറയും, അതുവരെ വരുള്ളൂ, അതിൻ്റെ ശേഷം മഹാപ്രഭു മുമ്പോട്ട് വരില്ല പറയും. സോ വരില്ല പറഞ്ഞാൽ ഉറപ്പാണ്. എന്ന് വെച്ചാൽ അതിനപ്പുറം അയാൾക്ക് പോകൊണ്ട് ചെയ്യാൻ പറ്റണില്ല മനസ്സിൽ. പിറ്റേ ദിവസം നോക്കിയപ്പോൾ പറയും കറക്റ്റ് ചൈതന്യ മഹാപ്രഭു അതുവരെ വന്നിട്ട് അവിടെ നിന്ന് പിന്നെ വീണ്ടും തിരിച്ചു പോയത് പിറ്റേ ദിവസമാണ് എല്ലാവർക്കും അറിയാം. മനസ്സിലായോ പറഞ്ഞത്? ആ ഭക്തനിങ്ങനെ മനസ്സിൽ ധ്യാനിച്ച് ഇത് ചെയ്തത് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അത് സ്വീകരിച്ചു എന്ന്. സോ അതുമാതിരി ഭഗവാന് നമ്മൾ മനസ്സുകൊണ്ട്, മനസ്സാ വാച കർമ്മണ, മനസ്സുകൊണ്ട് എന്തെങ്കിലും ധ്യാനിച്ച് ചെയ്താലും അതും ഭഗവാൻ സ്വീകരിക്കും. എത്ര എന്തായാലും ഭക്തിയോടെ ഭഗവാൻ തന്നെ വിശ്വാസത്തോടു കൂടെ നമ്മളിത് ചെയ്താൽ ഭഗവാൻ ഏതൊക്കെ ഒരു സാധാരണ ഭക്തിയായാലും ഭഗവാൻ സ്വീകരിക്കും. ഭക്തിയോടെ കുറച്ച് സ്നേഹത്തോടെ കുറച്ച് ഭഗവാനെ ധ്യാനിക്കണം നമ്മൾ. ഭഗവാൻ ജഗന്നാഥൻ്റെ ഇതുമാതിരി.